കൊൽക്കത്ത RG medical കോളേജിൽ നടന്ന ബലാത്സംഗ കേസ് രാജ്യത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. തെരുവുകൾ മുതൽ സോഷ്യൽ മീഡിയ വരെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരികയാണ്. അതിനിടയിലാണ് ഇന്ത്യയിൽ ആദ്യമായി സിനിമാ രംഗത്തെ ചൂഷണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടിമാരാണ് നടന്മാർക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും എതിരെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ ബലാത്സംഗങ്ങളും മറ്റു സ്ത്രീ പീഡനങ്ങളുമൊക്കെ നടക്കുമ്പോൾ കുറ്റവാളികൾ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണോ നൽകുന്നത് എന്ന ചോദ്യമുയരുന്നത്. രാജ്യത്ത് ദിവസവും നിരവധി പെൺകുട്ടികൾ ഹീനകൃത്യങ്ങൾക്ക് ഇരയാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ബലാത്സംഗം ചെയ്യുന്നവർക്ക് വധശിക്ഷ, മരണം വരെ ജീവപര്യന്തം തുടങ്ങിയ ശിക്ഷകൾ നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ രാജ്യത്തെ ഇത്തരത്തിലുള്ള കൊടും കുറ്റങ്ങളിൽ വിചാരണകൾ നീണ്ടുപോവുകയാണ്. കൊൽക്കത്ത കേസ് നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ ആ സംഭവത്തിൻ്റെ വ്യക്തമായ ചിത്രം പുറത്തു വന്നിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഈ കുറ്റകൃത്യം നടന്നാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നാൽ എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയാണ് ഉത്തര കൊറിയയിൽ. കർശനമായ നിയമങ്ങൾക്ക് പേരുകേട്ട രാജ്യമാണത്. ഇവിടെ ബലാത്സംഗം നടന്നാൽ കുറ്റവാളിക്ക് വധശിക്ഷ ഉറപ്പാണ്. അതും കുറ്റവാളിയുടെ സമ്മതം ചോദിച്ചുകൊണ്ടും തൂക്കുകയറൊക്കെ തയ്യാറാക്കി അവസാന ആഗ്രഹമെന്ന നിലയിൽ ഇഷ്ടമുള്ള ആഹാരമൊക്കെ നൽകിക്കൊണ്ട് കരുണ വഴിഞ്ഞൊഴുകുന്ന മരണശിക്ഷയല്ലാതെ. പിടികൂടിയ കുറ്റവാളി കുറ്റം സമ്മതിച്ചാൽ അല്ലെങ്കിൽ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞാൽ ബാക്കി ചെയ്യുന്ന സൈനികരാണ്. അപ്പോഴേ വെടിവെച്ച് ആളെ അങ്ങ് തീർക്കും. ജീവപര്യന്തമോ ഏതാനും വർഷത്തെ ശിക്ഷയോ പോലുള്ള വ്യവസ്ഥകളൊന്നും അവിടെയില്ല. കുറ്റവാളിയോട് അഭിപ്രായം പോലും ചോദിക്കില്ല എന്നുള്ളതാണ്. അയാൾക്ക് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ മിണ്ടാനുള്ള അവകാശം പോലുമില്ല. ഇത്തരം ഭീകരമായ കുറ്റങ്ങൾ ചെയ്ത ഒരു വ്യക്തി ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കേണ്ട എന്ന് തന്നെയാണ് ഉത്തര കൊറിയൻ നിയമം പറയുന്നത്. അതേസമയം കൊൽക്കത്ത ബലാത്സംഗ കേസ് പോലെയുള്ള ഒരു കുറ്റകൃത്യം സൗദി അറേബ്യയിൽ നടന്നാൽ അവിടെയും കുറ്റവാളിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും. ഇത്തരം കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ സൗദി അറേബ്യയിൽ വളരെ കർശനമാണ്. ഇവിടെ ഒരാൾ ബലാത്സംഗ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടാൽ പൊതുജനങ്ങളുടെ മുന്നിൽ നിർത്തി തലവെട്ടുകയാണ് ചെയ്യുന്നത്. ഈ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ദയാധനം സ്വീകരിച്ച് കുറ്റവാളികൾക്ക് മാപ്പ് നൽകാമെന്ന വ്യവസ്ഥ സൗദി അറേബ്യയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ബലാത്സംഗ കുറ്റത്തിന് അതില്ല. മതപരമായ നിയമം നിലനിൽക്കുന്ന രാജ്യത്ത് കൊടും ക്രൂരനായ ഒരു വ്യക്തി ജീവിച്ചിരിക്കേണ്ട എന്നാണ് മതനിയമവും അത് പിന്തുടരുന്ന രാജ്യവും തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ചൈനയിലും ഏകദേശം ഇതേ ശിക്ഷ തന്നെയാണ് നൽകുന്നത്. ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെട്ടവർക്ക് വധശിക്ഷയാണ് ചൈനയിൽ പ്രധാനം. അതേസമയം കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി കണക്കിലെടുത്ത് കുറ്റവാളിയുടെ ജനനേന്ദ്രിയം ഛേദിച്ചു കളയുന്നത് ഉൾപ്പെടെയുള്ള ശിക്ഷകളും ചൈനയിൽ നൽകി വരുന്നുണ്ട്. ബലാത്സംഗ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകുന്ന രാജ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത്. അക്കൂട്ടത്തിൽ ഇനിയും രാജ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു രാജ്യമാണ് ഇറാഖ്. ഇറാഖിൽ ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെട്ടവരെ പൊതുസമൂഹത്തിന് മുന്നിൽ ക്രൂരമായി കല്ലെറിയും. അതായത് കുറ്റവാളി മരിക്കുന്നതുവരെ ആ കല്ലെറിയുന്നത് തുടരും. ക്രൂരമായ കുറ്റകൃത്യം ചെയ്തയാൾക്ക് അതിക്രൂരമായ ശിക്ഷാവിധി. എത്ര ഭീകരമായിരിക്കും അയാളുടെ മരണമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതേസമയം നെതർലാൻഡ്സിൽ അവിടെ ഒരാൾ ബലാത്സംഗം ചെയ്തതായി തെളിഞ്ഞാൽ 4 മുതൽ 15 വർഷം വരെ അയാൾക്ക് തടവ് ലഭിക്കും. അത്രമാത്രമേ ഉള്ളൂ. എന്നാൽ അമേരിക്കയിൽ ബലാത്സംഗത്തിനുള്ള ശിക്ഷ എന്താണെന്നറിയാവോ? US federal നിയമം റേപ്പ് അഥവാ ബലാത്സംഗം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റമായാണ് അവിടുത്തെ നിയമം കണക്കാക്കുന്നത്. ഈ നിയമങ്ങൾ US കോഡിൻ്റെ, അതായത് 18 USC 2241 224-ൻ്റെ ചാപ്റ്റർ 109A പ്രകാരം തരംതിരിച്ചിരിക്കുന്നു. ഫെഡറൽ നിയമപ്രകാരം ഈ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ പിഴ മുതൽ ജീവപര്യന്തം വരെയാകാം. അതേസമയം റഷ്യയിലെ ക്രിമിനൽ കോഡിലെ ആർട്ടിക്കിൾ 131 അനുസരിച്ച് ബലാത്സംഗത്തെ നിർവചിക്കുന്നത് അക്രമമോ അക്രമത്തിന് കാരണമാകുന്ന ഭീഷണിയോ ഉപയോഗിച്ചുള്ള ഭിന്ന ലിംഗ ലൈംഗികാവയവത്തിൽ നടത്തുന്ന ലൈംഗിക ബന്ധമാണ് എന്നുള്ളതാണ്. ഇവിടെ ബലാത്സംഗം പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് പരമാവധി 30 വർഷം വരെയാണ്. അത് കുറ്റകൃത്യത്തിൻ്റെ ഗൗരവത്തെ ആശ്രയിച്ചായിരിക്കും ശിക്ഷ വിധിക്കുന്നത്. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിൽ ബലാത്സംഗം ഹീനമായ കുറ്റകൃത്യമായാണ് കണക്കാക്കുന്നത്. ഇവിടെ ബലാത്സംഗം ചെയ്യുന്നയാൾക്കുള്ള ശിക്ഷ മരണം മുതൽ കഠിനമായ ശിക്ഷ വരെയുണ്ട്. പാകിസ്ഥാനിൽ ഹുദൂദ് ഓർഡിനൻസിലെ സിന അൽ ജബർ നിയമം അനുസരിച്ച് കൂട്ടബലാത്സംഗത്തിന് പ്രത്യേകമായി ശിക്ഷ നൽകാവുന്നതാണ്. ഇതിനു പുറമെ ബലാത്സംഗം ചെയ്യുന്നവരെ തടവ് ശിക്ഷയ്ക്കൊപ്പം ശാരീരികമായി ശിക്ഷിക്കാനും ഇവിടെ കഴിയും. മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും ബലാത്സംഗത്തിന് കർശനമായ ശിക്ഷ നൽകാനുള്ള വ്യവസ്ഥയുണ്ട്. കർശനമായ ശിക്ഷ എന്ന് വെച്ചാൽ വധശിക്ഷ തന്നെ, അതും വേദന അനുഭവിച്ചുകൊണ്ടുള്ള ക്രൂരമായ വധശിക്ഷ. ഇറാഖിലെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. വളരെ കഠിനമായ രീതിയിൽ കല്ലെറിഞ്ഞാണ് ഇവിടെ വധശിക്ഷ വിധിക്കുന്നത്. കുറ്റം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് മാത്രമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന ശിക്ഷ കാണുമ്പോൾ അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഭയക്കണം എന്നുള്ളത് കൂടിയാണ്. അതേസമയം നമ്മുടെ ഇന്ത്യയിൽ ബലാത്സംഗത്തിനുള്ള ശിക്ഷ എന്താണ്? IPC section 376 പ്രകാരം ബലാത്സംഗം കുറ്റം തെളിഞ്ഞാൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുണ്ട്. അസാധാരണമായ കേസുകളിൽ വധശിക്ഷയും ലഭിക്കാം. ഡൽഹിയിലെ നിർഭയ കേസ് തന്നെ അതിനുദാഹരണം. BNS എന്ന ഭാരത് ന്യായ സംഹിത 64-ാം വകുപ്പിലും ഇതേ ശിക്ഷയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. IPCയിൽ 375-ാം വകുപ്പിൽ ബലാത്സംഗം എന്ന കുറ്റകൃത്യം നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം 376-ാം വകുപ്പിൽ അതിനുള്ള ശിക്ഷാ വ്യവസ്ഥയുമുണ്ട്. ഇന്ത്യൻ ജുഡീഷ്യൽ കോഡിൽ ബലാത്സംഗം സെക്ഷൻ 63-ലും ഈ കുറ്റകൃത്യം നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ 64 മുതൽ 70 വരെയുള്ള വകുപ്പുകളിൽ ശിക്ഷയും വ്യക്തമാക്കിയിട്ടുണ്ട്. BNSൽ പ്രായപൂർത്തിയാകാത്തവരെ ബലാത്സംഗം ചെയ്ത കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷയാണ് പറഞ്ഞിരിക്കുന്നത്. 16 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി കണ്ടെത്തിയാൽ 20 വർഷം വരെ ശിക്ഷ ലഭിക്കും. ഈ ശിക്ഷ ജീവപര്യന്തം വരെ നീട്ടാം. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടാൽ കുറ്റവാളി ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരും എന്നുള്ളതാണ്. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമം സംബന്ധിച്ചുള്ള ഇന്ത്യയിലെ നിയമമാണല്ലോ പോക്സോ. പോക്സോ എന്നാൽ കുട്ടികളെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന നിയമം എന്നാണ് അർത്ഥമാക്കുന്നത്. 2012-ലാണ് ഈ നിയമം കൊണ്ടുവന്നത്. കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണം വലിയ കുറ്റമായി കണക്കാക്കുന്നു. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ നിയമം സംരക്ഷണം നൽകുന്നു. ലൈംഗികാതിക്രമം, അശ്ലീലം എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ളവരെ കുട്ടികളായി കണക്കാക്കുന്നു. കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷയ്ക്ക് വ്യവസ്ഥയുണ്ട്.
ലൈംഗികാതിക്രമത്തിന് കുറഞ്ഞ ശിക്ഷ 10 വർഷമാണ്. ഇത് ജീവപര്യന്തമായി ഉയർത്താം. പിഴ ഈടാക്കാനും വ്യവസ്ഥയുണ്ട്. അതേസമയം സെക്ഷൻ 6 പ്രകാരം ഗുരുതരമായ ലൈംഗികാതിക്രമത്തിന് 20 വർഷം വരെ തടവും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത്തരം കേസുകളിൽ ജീവപര്യന്തം തടവും വധശിക്ഷയും നൽകാനും വ്യവസ്ഥയുണ്ട്. പോക്സോ നിയമപ്രകാരം ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനുശേഷം ജയിലിൽ കഴിയേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.